ഒരു വലിയ സമൂഹം തന്നെ നമുക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കുചേരാനായി എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രഭാത പരിപാടി അവതരിപ്പിച്ച് തുടങ്ങിയതിനു ശേഷം, ഗ്രാമങ്ങളിലേക്ക് എത്തിയതിനു ശേഷം നമുക്ക് ലഭിക്കുന്ന സ്വീകരണത്തിലും സഹകരണത്തിലുമൊക്കെ നമ്മൾ ഈ നാട്ടിൻപുറത്തെ മനുഷ്യരോടൊക്കെ വളരെ നന്ദി കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവർ നമ്മളോട് അവരുടെ അഭിപ്രായങ്ങൾ മാത്രമല്ല പറയുന്നത്, അവരുടെ സ്നേഹം കൂടെ പങ്കുവെച്ച് അവരിൽ ഒരാളായിട്ടാണ് നമ്മൾ ഈ വാർത്തകളൊക്കെ അവതരിപ്പിച്ച് പിരിഞ്ഞു പോകുന്നത്. അതാണ് നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. ധാരാളം പേരുണ്ട്. ഇതൊരു തറവാടാണ്. സാധാരണ സിനിമയുടെ ഫ്രെയിമിലൊക്കെ കാണുന്ന പോലെ മനോഹരമായ ഒരു തറവാടാണ് പ്രേക്ഷകർ കാണുന്നത്. ആ തറവാടിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ നമുക്ക് കാണാനും പറ്റും. അത്ര മനോഹരമായൊരു പ്രഭാതത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാം അല്ലേ? അപ്പോൾ ഈ തറവാട് ആരുടെയാണ്? ഇത് രാജേഷ് നമ്പ്യാരുടെ
തറവാട് ഇവിടെ പ്ലാക്കുന്നുമ്പിൽ തറവാട്,
പ്ലാക്കുന്നമ്പൽ തറവാട്. ആ പി കെ.
പി കെ, ചുരുക്കം പേരിൽ പി കെ എന്നറിയപ്പെടും.
ആ ആ ആ
ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ ഭൂരിപക്ഷം ആളുകൾ നിൽക്കുന്നത് ഈ തറവാടുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്, കുടുംബക്കാരാണ്.
ആ ആണ്. നല്ല മനോഹരമായ സ്ഥലമാണ്.
ഇത്
പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഈ സൗന്ദര്യമുണ്ട്.
ഏതായാലും ഈ ഈ തറവാടും ഈ ഗ്രാമവും തിരഞ്ഞെടുത്തതിന് ആദ്യമായി reporter ചാനലിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഞങ്ങളെല്ലാ ഗ്രാമങ്ങളിലേക്കും, ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു നാലഞ്ച് ഗ്രാമങ്ങളിലേക്ക് പോയി. ആ ഗ്രാമങ്ങളിലൊക്കെ പോയപ്പോൾ കണ്ട ഏറ്റവും വലിയ സവിശേഷതയുണ്ടല്ലോ, നമ്മൾ പണ്ട് ഈ കവി ചുമ്മാ എഴുതിയാണ് നമ്മൾ വിചാരിച്ചത്, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നുള്ളത്. നല്ല മനസ്സുള്ള കുറച്ച് മനുഷ്യരെ കണ്ടു. അവർക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്, കാര്യങ്ങളിൽ വ്യക്തമായ അഭിപ്രായമുണ്ട്. രാഷ്ട്രീയമായി വിയോജിക്കുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കും. ഒന്നുകിലും ഒരു ഉത്സവം, അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു വിഷയം, ഇതിലൊക്കെ അവരുടെ ഒരു ഒത്തൊരുമയുണ്ട്. അങ്ങനെ ഒരു നാട് തന്നെയാണിത്.
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ വളരെ ഐക്യത്തോടെ പോകുന്നൊരു നാടാണ്.
ആ ആ
രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം അതേ രീതിയിൽ നടക്കുന്നു.
ആ
അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നൊരു പ്രദേശം. എല്ലാ കാര്യത്തിലും വളരെ ഐക്യത്തോടെ നിൽക്കുന്ന ഒരു നാടാണ് ഈ തവറൂൽ പ്രദേശം.
ഓക്കെ. അപ്പോൾ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ Koyyan Janardhanan, K P C C മെമ്പറാണ്.
ആ ആ ഓക്കെ.
ഈ ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
അപ്പോൾ കെ പി സി സി മെമ്പറും കൂടിയാണ് നമുക്കൊപ്പം ഉള്ളത്. ആ നമുക്ക് ഒപ്പം ഉള്ളൊരു ഇവിടുത്തെ വാർഡ് മെമ്പറാണ് അല്ലേ? എന്താ പേര്?
രമ്യ.
രമ്യ. രമ്യ, ഇവിടുത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്താണോ ഇത്? ഇത് മുനിസിപ്പാലിറ്റി ആണോ?
ആ, അല്ല ഈ അല്ല ഈ പഞ്ചായത്ത്.
അതല്ല, ഇത് പഞ്ചായത്ത് തന്നെയല്ലേ? ആ, അത് പഞ്ചായത്ത് പ്രസിഡന്റ് എവിടെ? ആ, panchayat president C P M ആണോ?
ആ,
ആ, ഇടത് ഭരിക്കുന്ന പഞ്ചായത്താണ്.
അതെ അതെ, പഞ്ചായത്താണ്.
പഞ്ചായത്തിന്റെ പേര് ചെങ്ങള.
ചെങ്ങളായി. ചെങ്ങളായി ചെങ്ങളായി ചെങ്ങളായി.
ചെങ്ങളായി എന്നാണോ ചെങ്ങള? ചെങ്ങളായി. ഈ കൃത്യസ്ഥലത്തിന്റെ പേരെന്താ?
തവറൂൽ.
തവറൂൽ. തവറൂൽ. അപ്പോൾ ചെങ്ങളായി പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. പേര് Mohanan, L D F ആണ്.
Mohanan.
ഇത് കെ പി സി സി മെമ്പറാണ്, കോൺഗ്രസ് ആണ്. ബി ജെ പി, ആ ബി ഡി ജെ എസിന്റെ പ്രവർത്തകർ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ നമസ്കാരം. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ബി ഡി ജെ എസിന്റെ എന്താണ് നമ്മുടെ പേര്?
K K Soman.
K K Soman. അപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. അതിനു മുമ്പ് ഒരു വാർത്തയിലേക്ക് നമുക്ക് പോയിട്ട് വരാം. എനിക്കൊന്ന് നമുക്ക് എല്ലാവർക്കും സ്വസ്ഥമായിട്ട് പുറത്തു ഇവിടേക്ക് ഇരുന്നും ഒക്കെ നമുക്ക് വർത്താനം പറയാൻ തോന്നുന്നു അല്ലേ? നമുക്ക് ഈ തറവാടിന്റെ പശ്ചാത്തലത്തിലിരിക്കാം. എല്ലാവരും ഞാൻ പരിചയപ്പെടുത്താം, നമ്മുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അതിനുശേഷം നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാഷ്ട്രീയ വർത്തമാനങ്ങളുണ്ട്, കൊച്ചു വർത്തമാനങ്ങളുണ്ട്, ഈ നാടിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. രമ്യടുത്ത് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. രമ്യ, എങ്ങനെയുണ്ട് പുതിയ പഞ്ചായത്തൊക്കെ പ്രവർത്തനമൊക്കെ?
നല്ല നന്നായിട്ട് പോകുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആ അത് ശരി. ആ പഞ്ചായത്ത് പ്രസിഡന്റിന് പ്രതിപക്ഷ അംഗത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ രാവിലെ കിട്ടി, സന്തോഷമായല്ലോ. അപ്പോൾ ഇന്നത്തെ ജീവിതം ധന്യമായി. അപ്പോൾ അങ്ങനെ പഞ്ചായത്താണ്. അപ്പോൾ ആ പഞ്ചായത്തിന്റെ സ്വഭാവ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചെങ്ങളായി പഞ്ചായത്തിലാണ് പ്രിയപ്പെട്ടവർ നമ്മളുള്ളത്.